മഴ തുടങ്ങിയതോടെ നൂറുകണക്കിന് ആളുകളുടെ പങ്കാളിത്തത്തിൽ കല്യോട്ട് ഗ്രാമത്തിൽ നടീൽ ഉത്സവം. കല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകത്തിലാണ് നടീൽ ഉത്സവം ഒരുക്കിയത്. 5 ഏക്കർ വയലിലാണ് നടീൽ ഉത്സവത്തിന്റെ ഭാഗമായി ഇത്തവണ നെൽകൃഷി ഇറക്കിയത്. നടീൽ ഉത്സവത്തിന്റെ ഉദ്ഘാടനം പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Aravindakshan നിർവഹിച്ചു.
ആയാ കല്യോട്ട് ഭഗവതി ക്ഷേത്ര കഴകത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നടീൽ ഉത്സവം നടക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ കാർഷിക സംസ്കൃതി വിളംബരം ചെയ്യുന്ന ഈ നടീൽ ഉത്സവം എല്ലാ വർഷവും ഏകദേശം 4 ഏക്കറിലധികം സ്ഥലത്താണ് ഈ നാട്ടിലെ എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഉത്സവം നടത്തുന്നത്. നാട്ടുകൂട്ടങ്ങളും കുടുംബശ്രീകളും അതുപോലെ തന്നെ കൃഷിഭവനും ക്ഷേത്രം ഭാരവാഹികളും ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ നടീൽ ഉത്സവം നടത്തുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്കാരമാണ് കൃഷി എന്ന് പറയുന്നത്. ആ കൃഷിയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുകയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ, പാരമ്പര്യമായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഈ കൃഷി ഇവിടെ നടക്കുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്.
കല്യോട്ട് ഗ്രാമത്തിലെ വനിതകളും അതുപോലെ കല്യോട്ട് കഴകം സ്ഥാനികന്മാരുമടക്കം നിരവധി ആളുകൾ നടീൽ ഉത്സവത്തിന്റെ ഭാഗമാകാനായി വയലിലിറങ്ങി. വാർഡംഗം രതീഷ് രാഘവൻ നടീൽ ഉത്സവ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാർഷിക പദ്ധതിയുടെ വിശദീകരണം പെരിയ കൃഷി ഓഫീസർ K Jayaprakash നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാർത്യായനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് MK Baburaj, നാലാം വാർഡംഗം അംബികാകൃഷ്ണൻ, അസിസ്റ്റന്റ് കൃഷി officer K Manikandan, agricultural assistant Padmanabhan, Kalliyot ക്ഷേത്ര കഴകം സെക്രട്ടറി ഗോപാലൻ, ക്ഷേത്രം ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ജനാർദ്ദനൻ കല്യോട്ട് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ നേർന്നു.
കല്ല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകത്തിൻ്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് കല്ല്യോട്ട് ഈ പാടത്തിൽ ഇന്നിപ്പോൾ വിത്ത് ഇടൽ ചടങ്ങ് നടക്കുന്നത്. ഒരു നാടിൻ്റെ തന്നെ ഉത്സവമായിട്ടാണ് ഈ ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നത്. ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ആൾക്കാരും ചേർന്നുകൊണ്ട് ഒരുപക്ഷെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വിത്തിടൽ ചടങ്ങുകളൊക്കെ കൗതുകമായി മാറുന്നൊരു കാലഘട്ടത്തിലാണ് ഇന്നും ഒരു ഗ്രാമത്തിൻ്റെ സൗന്ദര്യം വിളിച്ചോതുന്ന രീതിയിലേക്ക് കല്ല്യോട്ട് ഈ പ്രദേശത്ത് ഭഗവതി ക്ഷേത്ര കഴകത്തിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു നാട്ടിനടൽ ഉത്സവം നടക്കുന്നത്. തീർത്തും പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിൻ്റെ പഞ്ചായത്തിനകത്ത് ഇതുപോലെ ഒട്ടനവധി പ്രദേശങ്ങളുണ്ടെങ്കിൽ പോലും ഇതുപോലെയുള്ള കൃഷി ഇറക്കുന്ന ഒരു ചടങ്ങ് അപൂർവമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർഡിലെ മെമ്പർ എന്ന നിലയിൽ വളരെ സന്തോഷം തോന്നുന്നു ഈ നിമിഷം.
കല്യോട്ട് ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നടക്കുന്ന നടീൽ ഉത്സവം ഈ നാടിൻ്റെ ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. ഈ ഏകദേശം 6 ഏക്കർ സ്ഥലത്തോളം ഈ നാടിലെ മുഴുവൻ ജനങ്ങളും അണിനിരന്നുകൊണ്ട് ഈ ഒരു നടീൽ ഉത്സവം നടത്തുകയാണ്. ഈ പരിപാടി നെൽകൃഷിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ക്ഷേത്ര ഭാരവാഹികൾ നടത്തുന്ന യജ്ഞത്തിന് പുല്ലൂർ പെരിയ കൃഷിഭവൻ്റെ എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ നൽകാറുണ്ട്. എന്നും ഈ ക്ഷേത്ര ഭാരവാഹികളോടും ഈ നാട്ടിലെ ജനങ്ങളോടും ഈ നെൽകൃഷി സംരക്ഷിക്കുന്ന ഈ യജ്ഞത്തിനുള്ള കടപ്പാട് ഞങ്ങൾ നൽകുന്നു. കൃഷി വകുപ്പിൻ്റെ എല്ലാവിധ സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളും ഒക്കെ ഈ നെൽകൃഷിക്ക് നൽകുന്നതാണ്. ഏകദേശം 6 ഏക്കർ സ്ഥലത്ത് ഇന്നിവിടെ നടീൽ നടത്തുന്ന ഒറ്റ ദിവസം കൊണ്ട് ഈ മുഴുവൻ സ്ഥലവും നാടിലെ മുഴുവൻ ജനങ്ങളും അണിനിരന്നുകൊണ്ട് നടത്തുന്ന ഒരു ഉത്സവമാണ് ഇത്.
കല്ല്യോട്ട് കഴകം ഭരണസമിതി പ്രസിഡന്റ് ദാമോദരൻ സ്വാഗതവും ഭരണസമിതി അംഗം കരുണാകരൻ കാമലം നന്ദിയും രേഖപ്പെടുത്തി.